അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, ആരാണ് യഥാർത്ഥ വിജയികൾ? ആരാണ് എല്ലാം നഷ്ടപ്പെട്ടവർ? ഇത് നമ്മോട് ആരാ പറയേണ്ടത്? നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു. കാരണം കൽപ്പനാധികാരം, സൊവറിനിറ്റി പവർ അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹു അള്ളാഹുവിൻ്റെ കലാമിൽ ഖുർആനിൽ പറയണം, അല്ലെങ്കിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മൾക്ക് അക്കാര്യം ഗ്രഹിക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലെ 103-ാമത്തെ അധ്യായം സൂറത്തുൽ അസ്ർ, കാലം അസ്ർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്ന നമ്മളെ മൂലധനമായ കാലത്തെ സത്യം പിടിച്ചുകൊണ്ട് നാല് ഗുണമുള്ളവർ മാത്രമാണ് യഥാർത്ഥ വിജയികളെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ സ്പീഡിൽ ഓതിപ്പോകുന്ന സൂറയാണ് സൂറത്തുൽ അസ്ർ. മക്കി സൂറയാണ്. മക്കി സൂറകൾക്ക് പ്രത്യേകിച്ച് മാസ്മരികതയുണ്ട്. ഖുർആൻ മൊത്തത്തിൽ ഇജാസാണ്. മക്കി സൂറകളാണ് മനുഷ്യരെ ശുദ്ധീകരിക്കുന്നതിലും അവൻ്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിക്കുന്നതിലും നമ്മൾ പഠിച്ചിരിക്കേണ്ട പ്രധാന സൂറകൾ. അത് പ്രത്യേകിച്ച് സൂറത്തുൽ അസ്ർ നമുക്കറിയാം മൂന്ന് ആയത്തുകളാണ്. വൽ അസ്ർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. വളരെ പ്രാധാന്യമുള്ള സൂറത്താണ്. എന്തുകൊണ്ട്? പ്രഗത്ഭരായ സഹാബത്ത് കിറാം, ജീവിത ലക്ഷ്യം മനസ്സിലാക്കിയ സഹാബത്ത് കിറാം പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അവർ ഈ സൂറയിൽ അടങ്ങിയ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തി കൊടുക്കുമായിരുന്നു. ഇമാം തബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാൻ സാധിക്കും. കാന الرجلان من أصحاب رسول الله صلى الله عليه وسلم إذا التقيا لم يفترقا حتى يقرأ لهم لآخره سورة العصر ثم يسلم إلى آخره. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സഹാബത്ത് കിറാം അവർ ഈ സൂറ ഓതിക്കേൾപ്പിക്കുമായിരുന്നു. പിന്നീട് അവർ സലാം പറഞ്ഞ് പിരിയുമായിരുന്നു. അപ്പം അത്രത്തോളം ജീവിത വിജയത്തെപ്പറ്റി മൂന്നായത്താണെങ്കിലും വളരെ സമഗ്രമായി പഠിപ്പിച്ചു തരുന്ന സൂറയാണ് സൂറത്തുൽ അസ്ർ. ഇമാം ഷാഫി റഹ്മഹുല്ല പറയുകയാണ്, ലൗ ലം യുനസ്സിൽ സിവാ ഹാദിഹി സൂറ ലകഫത്തുഹും, അല്ലെങ്കിൽ ലൗ യുദബ്ബിറു നാസ ബിഹാദിഹി സൂറ ലവസിഅത്തുഹും.
അവർ മനുഷ്യകുലം ഈ സൂറകളെപ്പറ്റി, ഈ സൂറയെപ്പറ്റി ചിന്തിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് മതിയാകുമായിരുന്നു. ഈ സൂറ അല്ലാത്ത മറ്റ് സൂറ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റ് അധ്യായങ്ങൾ ഖുർആനിൽ ഒന്നും അള്ളാഹ് ഇറക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ പോലും ഈ സൂറ, ഈ അധ്യായം മതിയാകുമായിരുന്നു. അപ്പം അത്രത്തോളം മനുഷ്യൻ്റെ വിജയ പരാജയത്തിൻ്റെ മാനദണ്ഡം പഠിപ്പിക്കുന്ന സൂറയാണ്. ചുരുക്കുകയാണ്, വൽ അസ്ർ, കാലം കൊണ്ട് സത്യം. മനുഷ്യൻ ജീവിക്കുന്നവൻ്റെ കാലം, നമ്മളുടെ കാലത്തിലാണല്ലോ, കാലം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മുടെ ഓരോ വിഷയങ്ങളും സമയം ബന്ധിതമാണ്. നമ്മുടെ മൂലധനം കാലമാണ്. വൽ അസ്ർ, the seal time. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഗൗരവം മനസ്സിലായിക്കൊണ്ട് കാലം കൊണ്ട് സത്യം പിടിക്കുകയാണ്. വൽ അസ്ർ, കാലം കൊണ്ട് സത്യം. ഇന്നൽ ഇൻസാന, മനുഷ്യർ മൊത്തത്തിൽ, ലഫീ ഖുസ്ർ, പരിപൂർണമായും നഷ്ടത്തിലാണ്. ഇവിടെ അറബി നഹ്വ് അല്ലെങ്കിൽ വ്യാകരണ നിയമപ്രകാരം ഇസ്മു ജുംലിയ, ഒരു ജുംല പറയുന്ന, മനസ്സിലായല്ലോ, ഒരു സെൻറ്റൻസ്, അത് ഇസ്മു കൊണ്ട് തുടങ്ങുമ്പോൾ അതിന് തഅക്കീദ്, കൂടുതൽ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന കാര്യമാണ്. അപ്പോൾ ഏതൊക്കെയുണ്ടോ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്ന അദവാത്തുകൾ, ഹെൽപ്പിംഗ് വേർഡ്സ്, അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. മനുഷ്യർ മൊത്തത്തിൽ നഷ്ടത്തിലാണ്. ആര് ബാക്കി? ഇല്ലല്ലദീന ആമനു, സത്യവിശ്വാസം ഉൾക്കൊള്ളുകയും വഅമിലു സ്വാലിഹാത്ത്, സത്യവിശ്വാസത്തിലൂടെ നമ്മൾ ചെയ്യുന്ന, സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന അമലു സ്വാലിഹാത്ത്, കേവലം അമലല്ല. ഇല്ലല്ലദീന ആമനു വഅമലു സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്, ഈ ഹക്ക്, ഈമാൻ, അമലു സ്വാലിഹാത്ത്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ, ഇത് ഹക്കാണ്, ഇത് മാത്രമേ ഹക്കുള്ളൂ. ഈ ഹക്ക്, ഈ യാഥാർത്ഥ്യം പരസ്പരം ദഅവത്ത് നടത്തുന്നവർ. വതവാസൗ ബിസ്സബർ, ക്ഷമയിൽ, സഹനത്തിൽ പരസ്പരം ഉപദേശിക്കുന്നവർ. അപ്പോൾ ആദ്യമായിട്ട് ഈമാൻ, യഥാർത്ഥ ഈമാൻ, ഈമാൻ കാര്യവും അതുപോലെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഇറക്കിക്കൊടുത്ത എല്ലാ കാര്യത്തിലും പരിപൂർണമായ വിശ്വാസം, അതാണ് ഈമാൻ, അതാണ് യഖീൻ. അതുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായും ഉണ്ടാവേണ്ടതാണ് അമൽ സ്വാലിഹാത്ത്. കേവലം അമൽ സ്വാലിഹാത്ത്, കേവലം അമല് കൊണ്ട് വിജയമില്ല. ആ അമൽ അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കണം, പരിപൂർണമായ വിശ്വാസം വെച്ചുകൊണ്ടായിരിക്കണം അമല്. അപ്പോൾ ഈ അമലിൽ ഏറ്റവും ഉയർന്ന ഈമാനും അമലാണ്, ഈമാൻ വിശ്വാസ കാര്യങ്ങളും അത് അമലാണ്, നാവിന്റെ അമലാണ്, ഹൃദയത്തിന്റെ അമലാണ്, മറ്റെല്ലാ അമലുകളും, നമസ്കാരം, നോമ്പ്, മറ്റെല്ലാ ചെറുതും വലുതുമായ എല്ലാ അമലുകളും. അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബ, ഈമാൻ 70-ൽ പരം ശാഖകളാണ്. അഫ്ദലുഹ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദാണ്. അദ്നാഹ, അതിൽ ഏറ്റവും സാധാരണ നമ്മൾ ചെറുതായി കാണുന്ന ഇമാത്തുൽ അദ അനി തരീഖ്, വഴി ശുദ്ധീകരിക്കൽ, വഴിയിൽ നിന്നുള്ള ക്ഷുദ്രവസ്തുക്കളെ, നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുക്കളെ മാറ്റൽ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കൽ, എല്ലാം പെട്ടതിൽ. അതുപോലെ വൽ ഹയാ മിനൽ ഈമാൻ, നമ്മുടെ ഹയ ലജ്ജ അത് ഈമാന്റെ ഭാഗമാണ്. അപ്പോൾ ഏത് ചെറിയ കാര്യവും ഏത് വലിയ കാര്യവും അത് ഈമാനിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഈമാനും അമൽ സ്വാലിഹാത്തും ഈ രണ്ട് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട് സാധാരണ. ചിലപ്പോൾ നല്ല നിലയ്ക്ക് ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ നമ്മൾ ബലഹീനമായ അവസ്ഥയിൽ കുറച്ച് ചെയ്യുന്നുണ്ട്. മുസ്ലിമീങ്ങൾ എല്ലാവരും മാഷാ അല്ലാഹ് ഈമാനും അമൽ സ്വാലിഹാത്തുമുണ്ട്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് വിജയം സുനിശ്ചിതമല്ല. ആ വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ മൂന്നും നാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തത് വതവാസൗ ബിൽ ഹഖ്, ആ ഹക്ക്, ഈ പറയപ്പെടുന്ന ഹക്ക്, യാഥാർത്ഥ്യത്തെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. അത് വലിയൊരു കാര്യമാണല്ലോ. നമ്മൾ ഏതൊരു കാര്യമാണോ സത്യമായി കരുതുന്നത് അത് എത്തിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. കഴിവിന്റെ പരമാവധി നമ്മൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര അതിൽ ഭാഗവാക്കാവണം. അല്ലെങ്കിൽ ഒറ്റക്കോ ഒരു ഗ്രൂപ്പായോ ഒരു പ്രസ്ഥാനം നിന്നുകൊണ്ടോ നമ്മൾ ഈ ദീന്റെ കാര്യം കഴിവിന്റെ പരമാവധി നമ്മുടെ ഇൽമനുസരിച്ച് എത്തിച്ചു കൊടുക്കണം. അതാണ് ദാഇ. രണ്ടേ ഉള്ളൂ, രണ്ട് കാറ്റഗറി മനുഷ്യർ. ഒന്ന് ദാഇ അല്ലെങ്കിൽ മദ്ഉ, ക്ഷണിക്കുന്നവൻ, ക്ഷണിക്കപ്പെടുന്നവൻ. നമ്മൾ ഹക്ക് മനസ്സിലാക്കി നമ്മൾ മറ്റുള്ളവരെ ക്ഷണിക്കണം. ഇല്ലെങ്കിലോ നമ്മൾ ക്ഷണിക്കപ്പെടും തിന്മയിലേക്കും കുഫറിലേക്കും ഷിർക്കിലേക്കും, അതുപോലെ തന്നെ കമ്മ്യൂണിസത്തിലേക്കും നാസ്തികതയിലേക്കും യുക്തിവാദത്തിലേക്കും ലിബറലിസത്തിലേക്കും എല്ലാ ഭൗതികതയിലേക്കും ക്ഷണിക്കപ്പെടും. ഏറ്റവും ചുരുങ്ങിയത് ഹുബ്ബുദ്ദുനിയ, ദുനിയാവിന്റെ പ്രേമം, അമിതമായ പ്രേമം, അല്ലെങ്കിൽ ദുനിയാവ് മാത്രം, ഇങ്ങനെ ഓരോ വിഷയത്തിലും നമ്മൾ ക്ഷണിക്കപ്പെടും. നമ്മൾ ക്ഷണിക്കുന്നവരാവുക. അതുപോലെ ഇവിടെയൊക്കെ അടിസ്ഥാനപരമായി നമ്മൾക്ക് എന്താണ് വേണ്ടത്? ക്ഷമയാണ്. ഈ ക്ഷമയിലും പരസ്പരം നസീഹത്ത് നടത്തിക്കൊണ്ടേയിരിക്കണം. ഈ നാല് കാര്യം അടിസ്ഥാനമാണ്. ഈ നാല് കാര്യം ഈ സൂറയെ വിവരിക്കുന്ന പണ്ഡിതന്മാർ, മുഫസ്സിരീങ്ങൾ വളരെ ഗൗരവത്തിൽ പറഞ്ഞ കാര്യം. പ്രത്യേകിച്ച് ഇമാം റാസി റഹ്മഹുല്ല അദ്ദേഹത്തിന് തഫ്സീർ കബീർ കാണാൻ സാധിക്കും. ഫഅലം, അറിഞ്ഞുകൊള്ളുക, ലിഅന്ന ഫി ഹാദിഹിൽ ആയാത്ത്, ഈ ആയത്തുകളിലുണ്ട്, ഫിഹ വഈദുൻ ഷദീദ്, വളരെ പേടിപ്പിക്കപ്പെടുന്ന വളരെ ഗൗരവമുള്ള അള്ളാഹുവിന്റെ കൽപ്പനകളുണ്ട്. ഫിഹ വഈദുൻ ഷദീദ്, വഈദ് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് മുന്നറിയിപ്പുണ്ട്. ലിഅന്നഹ ഹകമ ബിൽ ഖസാറ ലിജമീഅ നാസ്, എല്ലാ മനുഷ്യരെയും അള്ളാഹു സുബ്ഹാനഹു വതആല നഷ്ടം കൊണ്ട് ഇത് വിധികൽപ്പിച്ചിരിക്കുകയാണ്. ഇല്ലാ മൻ അത ബി അഷ്യാഇൻ അർബഅ, നാല് കാര്യം ചെയ്യുന്നവർ ഒഴികെ എന്ന് പറഞ്ഞുകൊണ്ട് അൽ ഈമാൻ വഅമൽ സ്വാലിഹാത്ത് വതവാസൗ ബിൽ വതവാസൗ ബിസ്സബർ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിയിട്ടില്ല. പിന്നെ പറയാണ് എന്ത്? ലിഅന്ന നജാത്ത, തീർച്ചയായിട്ടും നമ്മുടെ മോക്ഷം, പരലോക മോക്ഷം, നമ്മുടെ വിജയം, യഥാർത്ഥ വിജയം മുഅല്ലഖും ബി അഷ്യാഇൽ അർബഅ, ഈ നാല് കാര്യത്തിൽ ബന്ധിതമാണ്. അപ്പോൾ ഈ നിലക്ക് ഈ സൂറയുടെ ഗൗരവം മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഇത് പാരായണം ചെയ്യുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഏതുപോലെ സലഫസ്വാലിഹ്യങ്ങൾ പ്രഗത്ഭരായ സഹാബത്ത് കറാം നടപ്പിലാക്കിയതുപോലെ നടപ്പിലാക്കാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയുന്ന എനിക്കും നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.